ഒരിക്കൽ സൂചന നൽകിയതാണ് ഇതേ RSS തന്നെ. പക്ഷെ അന്ന് കേട്ടതേയില്ല. അന്ന് JP Nadda പറഞ്ഞത് തുടക്കകാലത്ത് ഞങ്ങൾക്ക് ഈ RSSനെയൊക്കെ മതിയായിരുന്നു, ഇനി അതിന്റെ ആവശ്യമൊന്നുമില്ല, അതിനേക്കാൾ എത്രയൊക്കെ ഞങ്ങൾ കരുത്താർജിച്ചു എന്നാണ്. പക്ഷെ ഇപ്പോൾ കാര്യം എല്ലാം മാഞ്ഞു മറിഞ്ഞു. ഒരൊറ്റ ദിവസം കൊണ്ട്, ഒരൊറ്റ പുലരി കൊണ്ട് തീർത്തു മാഞ്ഞു മോദിയുടെ എല്ലാ തരംഗവും പ്രഭാവവും. ഇവിടെ RSS പറയുന്നത് മതി, നിർത്തിക്കോ എന്ന ഭാവത്തിലാണ്. അതായത് ഇനി മോദി തരംഗമോ മോദിയുടെ തലപ്പൊക്കോ ഒന്നും കൊണ്ട് ഇങ്ങോട്ടേക്കാരും വരേണ്ട ആവശ്യമില്ല, ഞങ്ങൾ വടിയെടുക്കുക തന്നെ ചെയ്യും, ഞങ്ങളൊരു ചടുല നീക്കം നടത്താൻ പോവുകയാണ്, അവിടെ കൂടെ നിൽക്കണമെങ്കിൽ നിൽക്കാം, ഇല്ലെങ്കിൽ ഞങ്ങൾ ഇവിടെ നിന്ന് മാറുന്നു എന്നുള്ളതാണ്. അതിനവർ ചില കാരണങ്ങൾ പറയുന്നുണ്ട്. മോദിയെ മാത്രം നോക്കിക്കണ്ടു നിങ്ങൾ എന്ന്. പക്ഷേ അവര് പറഞ്ഞതോ മോദിയും ഒപ്പം തന്നെ സർക്കാരുണ്ടാക്കിയ നേട്ടവും വേണമെന്നായിരുന്നു. പിന്നീട് അവർ പറഞ്ഞതോ അതായത് രാജ്യസുരക്ഷയും രാജ്യത്തിന്റെ പൈതൃകവും നോക്കണം. പക്ഷെ ഇതെല്ലാം മാഞ്ഞു പോയിട്ട് മോദി എന്ന ഒരാളെ മാത്രം ഏറ്റവും ഉയരത്തിൽ നിർത്തി. BJP എന്ന പാർട്ടി പോലും അപ്രത്യക്ഷമായി. 400 സീറ്റ് മോദിയുടെ ഗ്യാരണ്ടി. അതായത് BJPക്ക് ഗ്യാരണ്ടി ഇല്ല, BJPക്ക് പ്രകടന പത്രികകളില്ല, BJPക്ക് താരപ്രചാരകരില്ല. പകരം മോദിയുടെ ഗ്യാരണ്ടി, മോദിയുടെ ഭരണം എല്ലാം മോദി മോദി എന്ന ഒറ്റ മയത്തിൽ ഒതുങ്ങിയപ്പോഴാണ് RSS ഇങ്ങനെ വടിയെടുക്കേണ്ടി വരുന്നത്. ഇനിയോ അവർ പറയുന്നത് ഞങ്ങൾ ഒരിക്കൽ സൂചന നൽകിയതാണ്. അവിടെയാണ് JP Nadda കയറി ഇടപെട്ടതും വീണ്ടും മോദി സ്ഥാപിച്ചതും. അങ്ങനെ അമിത്ഷാ, JP Nadda, Modi, യോഗി ഇങ്ങനെയുള്ള ഒരു കൂട്ടമുണ്ടായിരുന്നു. ആ കൂട്ടമൊക്കെ ഇന്ന് നശിച്ച് നാറാണ കല്ലെടുക്കുമ്പോൾ ഇന്ത്യ മുന്നണി അപ്പുറത്ത് തന്നെയുണ്ട്. അവിടെയാണ് RSS പറയുന്നത് ഇനിയും ഇങ്ങനെ നോക്കിയിരിക്കാൻ ഞങ്ങളെ കൊണ്ടാവില്ല, മോദിയെ പുറത്താക്കുക തന്നെ ചെയ്യുമെന്നുള്ള രൂപത്തിലേക്കാണ് അവർ പോയിക്കൊണ്ടിരിക്കുന്നത്. എന്തായാലും RSSന്റെ നീക്കത്തിൽ മോദി താഴോട്ട് താഴോട്ട് പോവുകയാണ്. ഇതേ RSS തന്നെ ഒരിക്കൽ വളർത്തി വലുതാക്കി കൊണ്ടുവന്നവനെയാണ് വീണ്ടും ഇതേ RSS താഴേക്ക് ഇറക്കുന്നത്. പിന്നീട് RSS പറഞ്ഞത് ചാക്കിട്ട് പിടുത്തം മൂലം പാർട്ടിയുടെ എല്ലാ രൂപങ്ങളും മാറി, ഹിന്ദുത്വയ്ക്ക് അതീതമായിട്ട് പല കാര്യങ്ങൾ നടന്നുപോയി, എല്ലാവരും ഹിമന്ത ശർമ്മയൊന്നുമല്ല, അതുകൊണ്ട് തന്നെ എന്താണ് സംഭവിച്ചത്, ഇനിയും ഇത്തരത്തിൽ ചാക്കിട്ട് പിടുത്തം പറ്റില്ല. പിന്നീടോ അഴിമതിക്കെതിരെ നിൽക്കുന്നവരായിരുന്നു RSS. എന്നാൽ BJP ചെയ്തത് എന്താണ്? അഴിമതി ഉള്ളവരെ പാർട്ടിക്കകത്താക്കിയിട്ട് അവരെ വെളുപ്പിച്ച് വെള്ള പൂശിക്കൊടുത്തു. ഇതും RSSന് തീർത്തും എതിരായി മാറി. ഇതുകൊണ്ടൊക്കെയാണ് ഇനിയും ഇത് പറ്റില്ല എന്ന് പറഞ്ഞ് മോദിക്കെതിരെ വടിയെടുക്കുന്നതും പുറത്താക്കുന്നതും. ഒരുപക്ഷെ കാലുപിടുത്തത്തിലേക്ക് വരെ BJP ഇപ്പോൾ എത്തി എന്ന് വേണമെങ്കിലും പറയാം.